ജയിലിൽ വന്നു കഴിയുമ്പോൾ ഇത് ഒറ്റയ്ക്കാവുമ്പോൾ വല്ല മരിക്കാനുള്ള ടെൻഡൻസി ഉണ്ടായാലും അതൊന്നും പാടില്ല, കയറ് പാടില്ല. ഇവിടെ കയറ് തുണിക്കകത്ത് തുണിയുണ്ട്, നീളത്തിലുള്ള ബെഡ്ഷീറ്റ്. അയാൾ പൊട്ടി നിലത്ത് വീഴുന്നല്ല, ഞാൻ ഇറങ്ങുമ്പോൾ പൊട്ടി നിലത്ത് വീഴാതിരിക്കാൻ വേണ്ടി അത്രയും കട്ടിയുള്ള പുതപ്പ് പോലത്തെ നല്ല തുണി. സാധാരണ തുണിയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഒരാളുടെ വെയിറ്റ് വന്നു കഴിഞ്ഞാൽ കീറിപ്പോയി. ഇത് അതൊക്കെ ഉറപ്പുവരുത്തിയിട്ടാണ് എല്ലാ സുരക്ഷയും, അതായത് ജയിലിൽ ആടുന്ന ആളുടെ എല്ലാ സുരക്ഷയും ഉറപ്പുവരുത്തിയിട്ടുള്ള എല്ലാ മെറ്റീരിയൽസും അയാൾക്ക് അവൈലബിൾ ആയിരുന്നു, അയാൾക്ക് അവൈലബിൾ ആയിരുന്നു. എന്നിട്ടാണ് ഈ ഒരു കൈക്ക് സ്വാധീനമില്ലാത്ത ഒരാൾ ഒറ്റ കൈ പിടിച്ചിട്ട് ചാടി എന്ന് പറയുന്ന അത്ഭുതം. മറ്റേ കാസർഗോഡ് സിനിമയെ നമ്മൾ കണ്ടിട്ടില്ല, കാസർഗോഡ് അങ്ങനെ ചെയ്തിട്ടില്ല. അതുപോലെ ഗോവിന്ദസ്വാമി ചാടി എല്ലാ സൗകര്യവും എല്ലാ സഹായം ചെയ്തു. അവിടെ പ്രതികളാണ് ഭരിക്കുന്നത്. കണ്ണൂർ സെൻട്രൽ ജയിലിൽ പ്രതികളാണ് ഭരിക്കുന്നതെന്ന് പ്രതിപക്ഷത്തിന്റെ ആരോപണമായിരുന്നു. ഇപ്പോഴല്ല, നേരത്തെ ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങൾ ഉന്നയിച്ച പല ആരോപണങ്ങൾക്കും പിന്നീട് വരുന്ന സംഭവങ്ങൾ അടിവരയിടുന്നു. ആരോഗ്യമന്ത്രി പറഞ്ഞ സിസ്റ്റത്തിന്റെ കുഴപ്പം, സിസ്റ്റത്തിന്റെ പ്രശ്നം, സിസ്റ്റമാണ് കണ്ണൂർ സെൻട്രൽ ജയിലിലെ സിസ്റ്റം ഇതായത്, അതാണ് സംഭവിച്ചത്.
ഈ ഇ ഡി ഉദ്യോഗസ്ഥൻ സംരക്ഷണം ഇതിനെതിരെ സ്ഥലമാറ്റം ഉണ്ടായത് അതിലെന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ?
അന്വേഷിക്കുന്നതാണ്.
അർജുൻ കല്യാണിലേക്ക് പോകുന്നു. പ്രതിപക്ഷ നേതാവ് വീണ്ടും ഒരു സിസ്റ്റം തകരാർ എന്ന് പരിഹസിക്കുകയാണ് ഇപ്പോൾ. ഗോവിന്ദസ്വാമി ആശുപത്രി.